പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone nine zero four eight four six zero nine one six.
Malappuram ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗപരിമിതർക്ക് നൽകുന്ന ഇലക്ട്രിക് സ്കൂട്ടർ, ഇലക്ട്രിക് വീൽ ചെയർ എന്നിവയുടെ ഗുണഭോക്താക്കൾക്കുള്ള ആരോഗ്യ ക്യാമ്പ് സംഘടിപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് ക്യാമ്പ് നടത്തിയത്. വിവിധ പഞ്ചായത്തുകൾ ലഭ്യമാക്കിയിട്ടുള്ള ഗുണഭോക്തൃ പട്ടിക പരിഗണിച്ചാണ് ക്യാമ്പ് നടത്തിയത്.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട ആ, മുച്ചക്ര വാഹനങ്ങൾ, അതുപോലെ തന്നെ ഇലക്ട്രിക് വീൽ ചെയർ എന്നിവ ഇവിടെ ഗുണഭോക്താക്കൾക്കുള്ള മെഡിക്കൽ ക്യാമ്പ് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടക്കുകയാണ്. ആ, വിവിധ ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് കീഴിൽ നിന്ന് ഗ്രാമപഞ്ചായത്തുകൾ അംഗീകരിച്ച് കൊടുത്ത ലിസ്റ്റ് പ്രകാരമുള്ള ആളുകൾക്കാണ് ആ, മുച്ചക്ര സ്കൂട്ടറിന് വേണ്ടി ഇവിടെ മെഡിക്കൽ ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ സാമൂഹ്യനീതി വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, മെഡിക്കൽ ബോർഡിലെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രിക് വീൽ ചെയർ ആവശ്യക്കാരായ ആളുകൾ, ഭിന്നശേഷിക്കാരായ ആളുകൾ അവരുടെ സർട്ടിഫിക്കറ്റുകളും മറ്റുള്ള കാര്യങ്ങളുമായി വന്നു കഴിഞ്ഞാൽ അവരുടെ മെഡിക്കൽ ക്യാമ്പ് കൂടി ഇതിന് നട കൂടെ നടത്തി അതിന്റെ ലിസ്റ്റ് കൂടി ആ, ജില്ലാ പഞ്ചായത്ത് തയ്യാറാക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ക്യാമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ആ, വണ്ടൂർ, നിലമ്പൂർ, ആ, അരീക്കോട് ബ്ലോക്കുകളുടെ കീഴിലുള്ള ഏ, ഈ ഗുണഭോക്താക്കളുടെ ആ, മെഡിക്കൽ ക്യാമ്പ് രാവിലെ തൊട്ട് ആരംഭിച്ച് അത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ഇസ്മായിൽ മൂത്തേടം, അതുപോലെ തന്നെ ആ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ റൈഹാനത്ത് കുർമാടൻ, ആ, അഡ്വക്കേറ്റ് ഷെറോണ എന്നീ ആ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരും ആ, ഈ ക്യാമ്പ് നടക്കുന്ന സ്ഥലത്തുണ്ട്. അവരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉച്ചയോടുകൂടി ഇപ്പം ഏകദേശം ആ, ഗുണഭോക്താക്കളൊക്കെ വന്ന് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ആളുകൾ കൂടി വന്നു കഴിഞ്ഞാൽ ഉച്ചയോടുകൂടി ഈ ക്യാമ്പ് സമാപിക്കും. ഈ ഏഹ്, ക്യാമ്പിന്റെ റിസൾട്ട് ഇതിന്റെ സാമൂഹ്യനീതി വകുപ്പ് തയ്യാറാക്കുന്ന ലിസ്റ്റ് പ്രകാരമായിരിക്കും ഈ വർഷത്തെ പദ്ധതിയിൽ ആ, മുച്ചക്ര സ്കൂട്ടറും അതുപോലെ തന്നെ മറ്റ് ഏഹ്, ഉപകരണങ്ങളും ജില്ലാ പഞ്ചായത്ത് വിതരണം.
ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ ടി അജ്മൽ, റൈഹാനത്ത് കുറുമാടൻ, അഡ്വക്കേറ്റ് ഷെറോണ റോയ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.